ഇന്ത്യ രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതേതരത്വവുമൊക്കെ അലങ്കോലമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നാല് വർഷങ്ങൾക്ക് മുമ്പ് ഉയർത്തിക്കൊണ്ടുവന്ന C A A അഥവാ citizenship അമെൻമെൻ്റ് ആക്ട്, അതിൻ്റെ വലിയ വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളുമൊക്കെ നമ്മൾ കേട്ടുകഴിഞ്ഞതാണ്. വലിയ വിവരസ്ഥർ എന്ന വേഷം ചമഞ്ഞ് കുപ്പായമിട്ട് ചിലരൊക്കെ വന്നുകൊണ്ട് നമ്മോട് പറയുന്ന കാര്യം, ഈ ആക്ട് കൊണ്ടുവന്നത് ആരുടെയും പൗരത്വം തടയാനല്ല, മറിച്ച് പലർക്കും പൗരത്വം കൊടുക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൂന്ന് സംസ്ഥാനങ്ങളുടെ പേരുകളാണ് അവർ മുന്നോട്ട് വെച്ചത്. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്. ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടന്നു വന്നവർക്ക് പൗരത്വം കൊടുക്കാൻ എന്നാണ് വ്യാഖ്യാനം. പക്ഷെ ഒരുപാട് ചോദ്യങ്ങൾ ഈ C A A ഉയർത്തുന്നുണ്ട് എന്നതാണ് വസ്തുത. അതിനെല്ലാവരും റെക്കോർഡ് ചെയ്യപ്പെട്ട ഒരു റെഡിമെയ്ഡ് മറുപടിയാണ് വിവരസ്ഥർ എന്ന രൂപേണ വിവരസ്ഥൻ്റെ കുപ്പായമിട്ട് മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ പലരും വിശദീകരണവുമായി വരുന്നവരുടെ ഏകദേശം ശബ്ദം ഒന്നു തന്നെയാണ്. അതായത് ഇത് ആരുടെയും പൗരത്വം തടയാനല്ല, പൗരത്വം കൊടുക്കാനാണ് എന്നതാണ് വിശദീകരണം. എന്നാൽ ഈ മൂന്ന് രാജ്യങ്ങൾ എന്തുകൊണ്ട്? ഈ മൂന്ന് രാജ്യം മാത്രമേ ഇന്ത്യക്ക് അയൽവാസികളായുള്ളൂ? അയൽവക്കത്ത് വേറെ രാജ്യങ്ങളില്ലേ? നേപ്പാളില്ലേ? മ്യാൻമറില്ലേ? ശ്രീലങ്കയില്ലേ? ഇവിടെ നിന്നുമൊക്കെ ജനങ്ങൾ ഇന്ത്യയിലേക്ക് വന്നിട്ടില്ലേ? ഇവരുടെ കാര്യത്തിൽ എന്താണ് നിലപാട് എന്നതിന് ഉത്തരമില്ല. ആ ചോദ്യത്തിന് ഉത്തരം അവർ തന്നേ പറ്റൂ. പണ്ഡിതൻ ചമഞ്ഞ് വ്യാഖ്യാനിക്കാൻ നടക്കുന്നവർ ഇതിന് ഉത്തരം പറയേണ്ടതില്ലേ? പിന്നെ ആറ് മതവിഭാഗങ്ങൾ: ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, ക്രിസ്ത്യൻ, പാർസി. ഇത്രയുമേ ഉള്ളോ ഇന്ത്യ രാജ്യത്ത് മതങ്ങൾ? അല്ല.
വേറെയുമുണ്ട്. പേര് പറയാത്ത ഒരു പ്രധാന വിഭാഗമുണ്ട്, അതായത് മുസ്ലിങ്ങൾ. അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ മുസ്ലിങ്ങൾ അയൽ രാജ്യത്ത് പീഡനം അനുഭവിക്കുന്നവരല്ല. കാരണം അഫ്ഗാനിസ്ഥാനായാലും ബംഗ്ലാദേശായാലും പാകിസ്ഥാനായാലും മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും പീഡനം അനുഭവിക്കുന്നവരല്ല ഇന്ത്യയിലേക്ക് വന്നത് എന്നതുകൊണ്ട് തന്നെ അവർ പൗരത്വം അർഹിക്കുന്നില്ല എന്നതാണ് ഭാഷ. ഇത്തരത്തിലാണെങ്കിൽ ന്യൂനപക്ഷങ്ങൾ പ്രയാസം അനുഭവിക്കുന്നവർക്കാണ് പൗരത്വം കൊടുക്കുന്നത് എന്നാണ് വാദമെങ്കിൽ മ്യാൻമറിലെ ന്യൂനപക്ഷമാണ് ബുദ്ധരാജ്യമായ ബുദ്ധമതക്കാർ ഭൂരിപക്ഷമുള്ള മ്യാൻമറിൽ മുസ്ലിങ്ങൾ അവിടെ ന്യൂനപക്ഷമാണ്. മ്യാൻമറിൽ നിന്ന് അവിടെ പീഡനം അനുഭവ അനുഭവിക്കുന്ന ന്യൂനപക്ഷം ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് അവർക്ക് പൗരത്വം കൊടുക്കുന്നില്ല? ശ്രീലങ്കയിൽ ബുദ്ധമത ഭൂരിപക്ഷ രാജ്യമാണ്. അവിടെ ഇന്ത്യക്കാരായ ഹിന്ദുക്കൾ പീഡനം അനുഭവിക്കുന്നവരാണ്. അവരിൽ നിന്ന് പലരും ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. എന്തുകൊണ്ട് കൊടുക്കുന്നില്ല പൗരത്വം? അപ്പോൾ ആ ന്യായവാദം ബാലിശമാണ്. അതുപോലെ തന്നെ മൂന്ന് രാജ്യങ്ങൾ എന്ന് പറയുന്നത് മ്യാൻമറും നേപ്പാളും ശ്രീലങ്കയുമൊക്കെ അവിടെ നിൽക്കുമ്പോൾ അതും ബാലിശമായ വാദമാണ്, അർത്ഥശൂന്യമായ വാദങ്ങളാണ് ഇതൊക്കെ. ഇനി ന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷ രാജ്യത്ത് പീഡനം അനുഭവിക്കുന്നു എന്നതാണ് വാദമെങ്കിൽ ബംഗ്ലാദേശിലേക്ക് നോക്കാം. ബംഗ്ലാദേശിൽ അവിടെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. എന്നാൽ ഏറെ ശതമാനം അവിടെ ഹിന്ദുക്കളുണ്ട്. ഈ ഏറെ ശതമാനം വരുന്ന ഹിന്ദുക്കൾ അവിടുത്തെ ഗവൺമെന്റ് സർവീസിൽ എട്ടര ശതമാനമുണ്ട്. അഥവാ ജനസംഖ്യാനുപാതികത്തേക്കാൾ കൂടുതൽ ഗവൺമെന്റ് സർവീസുകളിൽ അവിടെ ഹിന്ദുക്കൾ ജോലി ചെയ്യുന്നു. എന്നാൽ ഈ പറയുന്നവരുടെ നമ്മുടെ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഏകദേശം ഇരുപത് ശതമാനത്തോളമുണ്ട്. ഈ ഇരുപത് ശതമാനത്തോളം വരുന്ന മുസ്ലിങ്ങൾ ഇന്ത്യ രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെയൊക്കെ സർവീസിൽ ഒന്നരയോ രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ. അതായത് ബംഗ്ലാദേശിൽ പീഡനം അനുഭവിക്കുന്ന ഹിന്ദുക്കൾ അവിടെ ഏറെ ശതമാനമായിരിക്കെ എട്ടര ശതമാനം ഗവൺമെന്റ് സർവീസിൽ ഉണ്ട് എന്ന് പറയും കണക്കുകൾ പറയുമ്പോൾ ഇന്ത്യ രാജ്യത്ത് ഇരുപത് ശതമാനം മുസ്ലിങ്ങളുണ്ട് എന്ന് പറയുന്ന രാജ്യത്ത് ഒന്നോ ഒന്നരയോ രണ്ടോ ശതമാനം മാത്രമേ കേന്ദ്ര ഗവൺമെന്റിന്റെ സർവീസിൽ മുസ്ലിങ്ങളുള്ളൂ. അപ്പോൾ എവിടെയാണ് പീഡനം അനുഭവിക്കുന്ന ന്യൂനപക്ഷമുള്ളത്? അത് ഏറ്റവും കൂടുതലുള്ളത് ഇന്ത്യയിലെ ന്യൂനപക്ഷമാണ് കൂടുതൽ പീഡനം അനുഭവിക്കുന്നത് എന്ന് കണക്കുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് മ്യാൻമർ. മഹാഭൂരിപക്ഷം ബുദ്ധമതസ്ഥരാണ്. മാത്രമല്ല ഇപ്പറയുന്ന C A A കൊണ്ട് നിയമം പ്രാബല്യത്തിൽ വരുത്തി അവിടെ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട ന്യൂനപക്ഷ വിഭാഗമാണ് മ്യാൻമറിലെ അറാക്കാൻ പ്രവിശ്യയിൽ നിന്നുള്ള മുസ്ലിങ്ങൾ. ഈ ന്യായമനുസരിച്ച് അവർക്കെന്തുകൊണ്ട് പീഡനമാണ് പരിഗണനയെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് പരിഗണന കൊടുക്കുന്നില്ല? അതുപോലെ ശ്രീലങ്കയിൽ നമുക്കറിയാം, തമിഴ് പുലികൾ അവിടെ വലിയ വിപ്ലവമൊക്കെ നടത്തി ബുദ്ധ മതഭൂരിപക്ഷ രാജ്യമായ ശ്രീലങ്കയിൽ വളരെയേറെ പീഡനം അനുഭവിച്ചവരാണ്, അനുഭവിക്കുന്നവരുമാണ്. അവരിൽ നിന്ന് കുറേ പേർ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഭൂരിപക്ഷ സമൂഹത്തിന്റെ പീഡനം അനുഭവിക്കുന്ന ന്യൂജ ന്യൂനപക്ഷങ്ങൾക്ക് അഭയം കൊടുക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ശ്രീലങ്കയിൽ നിന്നുള്ള ഹിന്ദുക്കൾക്ക് അത് നൽകുന്നില്ല? അപ്പം ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ് ലക്ഷ്യം ഈ പറയുന്നതൊന്നുമല്ല എന്ന്. പിന്നെ ഒരു വിഭാഗത്തിന് പൗരത്വം നൽകുന്നില്ല എന്ന് പറയുമ്പോൾ തികച്ചും വർഗീയമായ കാഴ്ചപ്പാടാണത്. ഒരു ഉദാഹരണം ചോദിക്കട്ടെ. ഒരു എട്ട് ഒമ്പത് പേര് ഇന്ത്യയിൽ വന്നു എന്ന് വിചാരിക്കാം. അതിൽ ഈ റെക്കോർഡിൽ പറയപ്പെട്ട ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, ക്രിസ്ത്യൻ, പാർസി വിഭാഗത്തിൽപ്പെട്ട ഓരോ ആളുകൾ, അതിൻ്റെ ഒപ്പം ഒരു മുസ്ലിം, ഒരു മതമില്ലാത്ത നിരീശ്വരവാദി, ഇങ്ങനെ എട്ട് പേര് ഇന്ത്യയിലേക്ക് വന്നാൽ ഇതിൽ ആറ് പേർക്ക് പൗരത്വം കിട്ടും. ബാക്കി രണ്ട് പേർക്ക് മുസ്ലിമിന് കിട്ടുകയില്ല. മതമില്ലാത്ത യുക്തിവാദിക്കും പൗരത്വത്തിന് ചാൻസ് ഇല്ല. കാരണം മതരഹിതർ ലീസ്റ്റിൽ എണ്ണിയിട്ടില്ല. അപ്പൊ ഇവിടെയും വിവേചനം തന്നെയാണ് പൗരത്വത്തിന് വർഗീയമായ കാഴ്ചപ്പാടുകളാണ് അടിസ്ഥാനമാക്കിയിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. ഇനി തദടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ പൗരത്വം കിട്ടുന്നെന്ന് വിചാരിക്കട്ടെ. നമുക്കറിയാം അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ, അതൊന്നും വിശദീകരിച്ച് സമയം കളയുന്നില്ല. ഏതായിരുന്നാലും രണ്ടായിരത്തി പതിനാല് ഡിസംബറിന് മുമ്പ് ഇന്ത്യയിൽ വന്നവരാണെങ്കിൽ അവർക്ക് ഇന്ത്യൻ പൗരത്വത്തിൻ്റെ രേഖ സമർപ്പിക്കാം. ആ രേഖ സമർപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവരെല്ലാവരും പൗരത്വത്തിൽ നിന്ന് പുറത്താകും. ജാതി മത വ്യത്യാസമില്ലാതെ, ഏത് രാജ്യത്തുനിന്ന് വന്നു എന്ന വ്യത്യാസവുമില്ലാതെ എല്ലാവരും പൗരത്വത്തിൽ നിന്ന് പുറത്താകും.
ആ രേഖ സമർപ്പിക്കാൻ കഴിയാതെ വന്നവർ പൗരത്വത്തിൽ നിന്ന് പുറത്തായി കഴിഞ്ഞാൽ നിലവിലെണ്ണിയ ഈ ആറ് മതവിഭാഗങ്ങൾക്ക് പൗരത്വം സൗജന്യമായി നൽകും ഇന്ത്യ ഗവൺമെന്റ്. അതാണ് അമെൻമെന്റ് ആക്ട്. ആ സൗജന്യമായി നൽകുമെന്ന് പറയുമ്പോൾ അതിനെ ഡിക്ലെയർ ചെയ്യണം. ഞാൻ ഇന്ന ഇന്ന കാലത്ത് ഇന്ത്യയിലേക്ക് വന്നതാണ്, ഇന്ന രാജ്യത്തിൽ നിന്ന്, എൻ്റെ കയ്യിൽ രേഖകളൊന്നുമില്ല, അതുകൊണ്ട് എനിക്ക് പൗരത്വം നൽകണം എന്നൊരു അപേക്ഷ എഴുതി കൊടുക്കണം. അങ്ങനെ എഴുതി കൊടുത്ത് പൗരത്വത്തിന് അപേക്ഷിച്ചാൽ നിങ്ങൾക്ക് പൗരത്വം കിട്ടും, മുസ്ലിം അല്ലാത്തവർക്ക്. അപ്പോൾ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ബുദ്ധനായാലും ഒക്കെ ഈ ആക്ട് പ്രകാരം അവർക്ക് പൗരത്വം ലഭിക്കാം. അങ്ങനെ പൗരത്വം ലഭിച്ച് അവൻ പൗരനായി എന്ന് വെക്കുക. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഒരു പൗരൻ, നമ്മുടെ ഭരണഘടന തന്നെ പറയുന്ന പൗരത്വമുണ്ടല്ലോ, അതായത് ജന്മനാ ഉള്ള പൗരത്വം, അത് ആർക്കും നിഷേധിക്കാനാവുന്നതല്ല. ജന്മനാ ഉള്ള പൗരത്വം ആർക്കും നിയമം മൂലം നിഷേധിക്കാനോ നടപടികൾ ഉണ്ടാക്കാനോ കഴിയുന്ന ഒന്നല്ല. അവൻ ഇന്ത്യൻ പൗരനാണ്. എന്നാൽ മുമ്പും കുറേ വ്യവസ്ഥകൾ പൗരത്വം നൽകുന്നതിന് ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നു. അത് നമുക്കൊക്കെ അറിയാൻ, വിശദീകരിക്കുന്നില്ല. ഒന്നുകിൽ മാതാവ് അല്ലെങ്കിൽ പിതാവ് ആരെങ്കിലുമൊക്കെ ഇന്ത്യക്കാരാണെങ്കിൽ അവർക്ക് പൗരത്വം ലഭിക്കാം, അവരെ മക്കൾക്ക് പിന്നെ അതുവഴി പൗരത്വം ലഭിക്കാം. അങ്ങനെ സംഭവിക്കാം. അങ്ങനെയാണ് സോണിയാഗാന്ധിയൊക്കെ ഇന്ത്യൻ പൗര പൗരയായത് എന്ന് നമുക്കറിയാം. വിവാഹം കഴിച്ചു കൊണ്ടുവന്നതാണ് രാജീവ് ഗാന്ധി. അങ്ങനെ ഇന്ത്യക്കാരൻ്റെ ഭാര്യയായി അവർ ഇന്ത്യൻ പൗരയായി, മക്കളൊക്കെ ഇന്ത്യക്കാരായി. അപ്പം ഇതിനൊക്കെയുള്ള നിയമങ്ങൾ നേരത്തെ ഇവിടെയുണ്ട്. ലീഗലായിട്ട് വന്ന് ഇന്ത്യക്കാരായി മാറാനുള്ള നിയമങ്ങൾ, അതിന് തന്നെയും വളരെയധികം കാലതാമസം എടുക്കുന്നു എന്നതൊരു വസ്തുതയാണ്. ഇപ്പം ഈയിടെ എറണാകുളത്തോ മറ്റോ ശ്രീലങ്കയിൽക്കാരിയായ ഒരു സ്ത്രീ വിദേശത്ത് ഗൾഫിൽ വെച്ച് ഒരു മലയാളിയെ വിവാഹം കഴിച്ച് അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ ലീഗലായിക്കൊണ്ട് തന്നെ ഇന്ത്യൻ പാസ്പോർട്ടും ലീഗലായിക്കൊണ്ട് തന്നെ അവരുടെ പാസ്പോർട്ടും ഇന്ത്യൻ വിസയുമായി ഭർത്താവിൻ്റെ സ്പോൺസർഷിപ്പിൽ ഇവിടെ ജീവിക്കുകയാണ്. അങ്ങനെ ജീവിച്ചു വന്ന അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടി അവർ ശ്രമിച്ചിട്ട് ഈ അടുത്താണ് അവർക്ക് പൗരത്വം കിട്ടിയത്. അതായത് ഏകദേശം ഇരുപത്താറ് വർഷം കഴിഞ്ഞ്. അപ്പൊ ലീഗലായിട്ടുള്ള പൗരത്വത്തിന് പോലും കയ്യിലേക്ക് കിട്ടാൻ ഇത്രയും അധികം താമസം വരുന്നുവെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള പൗരത്വം എത്ര വേഗത്തിൽ കിട്ടും എന്നതൊരു വശമാണ്. അങ്ങനെ ഇനി കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ അവസ്ഥ? അത് നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ. ഹിന്ദുവിന് കിട്ടും, ക്രിസ്ത്യാനിക്ക് കിട്ടും, അതുകൊണ്ട് അവരൊക്കെ സുരക്ഷിതരാണ്, മുസ്ലിം മാത്രമേ ബുദ്ധിമുട്ടേണ്ടി വരികയുള്ളൂ എന്ന് ആശ്വസിച്ചിരിക്കുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയും ബുദ്ധനും ജൈനനുമൊക്കെ മനസ്സിലാക്കേണ്ടുന്ന മറ്റൊരു വസ്തുതയുണ്ട്. പൗരത്വം കിട്ടിയെന്നിരിക്കട്ടെ, എങ്ങനെയാണ് നിങ്ങൾ ഇന്ത്യൻ പൗരനായത്? C A A മുഖേന. അതായത് അമെൻമെന്റ് ആക്ട്, ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ അമെൻമെന്റ് ആക്ട് പ്രകാരമാണ് നിങ്ങൾക്ക് പൗരത്വം തരുന്നത്. അതായത് സർക്കാരാണ് നിങ്ങൾക്ക് പൗരത്വം തരുന്നത്. ഇവിടെ ജനിച്ചു വളർന്ന ഒരാൾക്ക് ജന്മന അവന്റെ അവകാശമാണ്, സർക്കാരിന്റെ ഔദാര്യമല്ല. എന്നാൽ ഈ കിട്ടുന്ന ആൾക്ക് അവൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു ആദ്യം തന്നെ, ഞാൻ പുറത്തു നിന്ന് വന്നവനാണ് എന്നും എൻ്റെ കയ്യിൽ രേഖകളൊന്നുമില്ല എന്നും അതുകൊണ്ട് എനിക്ക് പൗരത്വം തരണമെന്നും പറഞ്ഞ് സർക്കാരിനോട് അപേക്ഷിക്കുമ്പോൾ ഈ പാർലമെന്റ് പാസാക്കിയ C A A നിയമപ്രകാരമാണ് അവർക്ക് പൗരത്വം സർക്കാർ നൽകുന്നത്. അതായത് അവർക്ക് കിട്ടുന്നത് ജന്മാവകാശമായ പൗരത്വമല്ല, മറിച്ച് ഔദാര്യ പൗരത്വമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പൗരത്വം രണ്ടാം നമ്പർ പൗരത്വമായി മാറും എന്നർത്ഥം. അപ്പൊ ഇങ്ങനെ രേഖ സമർപ്പിക്കാൻ കഴിയാത്തവർക്ക് അതിപ്പോ N R C വന്നാലും അവസ്ഥ അത് തന്നെയാണ്. രേഖ സമർപ്പിക്കാൻ കഴിയാതെ വരുന്നവർക്ക് പൗരത്വം കിട്ടുമെങ്കിലും അവർ രണ്ടാം കിട പൗരന്മാരായി മാറും എന്നതാണ് വസ്തുത. സർക്കാരിന്റെ ഔദാര്യ പൗരത്വമാണ് അവർക്ക് ലഭിക്കുക. അങ്ങനെ ഈ ഔദാര്യ പൗരത്വം ലഭിച്ചാൽ അവരുടെ കാര്യത്തിൽ പാർലമെന്റിന് ഇതുപോലെ തന്നെ പല അമെൻമെന്റുകളും കൊണ്ടുവരാൻ കഴിയും. അതായത് ഔദാര്യ പൗരത്വം ലഭിച്ചവന് ഒരുപക്ഷെ സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ കിട്ടിക്കൊള്ളണമെന്നില്ല, റേഷൻ കാർഡ് കിട്ടിക്കൊള്ളണമെന്നില്ല. വേണമെന്ന് ഒരു ഒരുപക്ഷെ സർക്കാർ വിചാരിച്ചാൽ അവന് വോട്ടവകാശം വേണ്ടെന്ന് വെക്കാൻ വരെ കഴിയും, വോട്ടവകാശം കിട്ടിക്കൊള്ളണമെന്നില്ല. അതുപോലെ ഇന്ത്യയിൽ ജനിച്ചു വളർന്നവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഈ പൗരത്വത്തിന് കിട്ടിക്കൊള്ളണമെന്നില്ല. ഇനി കിട്ടാൻ കിട്ടാനും കിട്ടാതിരിക്കാനുമുള്ള തീരുമാനമെടുക്കാൻ പാർലമെന്റിന് അവകാശമുണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്. കാരണം പാർലമെന്റ് പാസാക്കിയ നിയമത്തിലൂടെ ആണ് അവന് പൗരത്വം ലഭിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അവരുടെ കാര്യത്തിൽ ഏത് നിലപാടെടുക്കാനും പാർലമെന്റിന് അധികാരമുണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ജന്മനാ പൗരനായ ഒരു ഇന്ത്യൻ പൗരനെതിരെ അത്തരത്തിലൊരു നിലപാടെടുക്കാൻ ഭരണഘടനാപരമായി തന്നെ സെൻട്രൽ ഗവൺമെന്റിന് അല്ലെങ്കിൽ യൂണിയൻ ഗവൺമെന്റിന് സാധ്യമായി എന്ന് വരില്ല. അതുകൊണ്ട് മുസ്ലിങ്ങൾ മാത്രമേ ഇതിൽ പ്രയാസം അനുഭവിക്കേണ്ടി വരികയുള്ളൂ. ബാക്കിയുള്ള ഞങ്ങളൊക്കെ സുരക്ഷിതരാണ് എന്ന് ചിന്തിക്കുന്നവർ പോലും ചിന്തിക്കേണ്ട അല്ലെങ്കിൽ ചിന്തിക്കാൻ മറക്കുന്ന ഒരു വസ്തുതയാണ് തങ്ങൾക്ക് ലഭിക്കുന്നത് സർക്കാർ നൽകുന്ന ഔദാര്യ പൗരത്വമാണ് എന്ന കാര്യം എല്ലാവരും ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഈ C A A അപകടം വരുത്തുന്നത്, C A എയും N R സിയും ഒക്കെ അപകടമുണ്ടാക്കുന്നത് പൗരത്വം ലഭിക്കുന്ന എല്ലാവർക്കും, C A A മുഖേന പൗരത്വം ലഭിക്കുന്ന എല്ലാവർക്കും അത് വരുത്തി വെക്കുന്ന വിന വളരെ വലുതാണ് എന്ന് ഇനി ഇതിന്റെ വ്യാഖ്യാനം കുറെ നമുക്ക് വിശദീകരണങ്ങളായിട്ട് പറയാൻ കഴിയും, പക്ഷെ അതിലേക്കൊന്നും കടക്കുന്നില്ല.
ഇത്രയും പറഞ്ഞതുകൊണ്ട് തന്നെ ഈ കാര്യത്തിന്റെ വിന എത്രമാത്രമാണ് എന്ന് നിങ്ങൾക്ക് വിശദീകരിക്കാനും വ്യാഖ്യാനിക്കാനും സ്വന്തം മനസ്സിൽ തന്നെ സാധിക്കും. ഇങ്ങനെ ഒരു ഔദാര്യ പൗരനായി താൻ മാറിക്കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ വരാവുന്ന ഭവിഷ്യത്തുകൾ വളരെ വലുതാണ് എന്ന് സ്വയം ചിന്തിച്ച് മനസ്സിലാക്കുക. മനസ്സിലാക്കിയാൽ എല്ലാവർക്കും ലഭിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ C A A എന്ന ഈ വർഗീയ കാർഡ് പൗരത്വം എന്ന നിലയിലുള്ള ഈ മുന്നോട്ട് പോക്കിനെതിരെ തടയിടാൻ നിയമപരമായി തന്നെ സമൂഹം ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നില്ലെങ്കിൽ അത് ഇന്ത്യ രാജ്യത്തെ രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിക്കുകയും ഒരു വലിയ വിഘടന വിഭജന അവസ്ഥയിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിക്കുകയും രാജ്യത്തിന്റെ ഐക്യം പൂർണ്ണമായി ഐക്യവും അഖണ്ഡതയും തകർക്കുകയും ചെയ്യാനുള്ള ഒരു ഗൂഢ പദ്ധതിയാണ് ഇത് എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് മാത്രം അവതരിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.